ആദ്യമേ പറയുന്നു.
വേണ്ട വേണ്ട, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പോൾ നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ രാമേശ്വരത്ത് ടി ടി ഡി സിയിൽ റൂം എടുത്ത് അല്ലേ, എന്നാൽ ധനുഷ്കോടി, പിന്നെ അങ്ങോട്ട് പളനി, മധുര ഒരു ഭക്തിയാത്രയും പിന്നെ കൊടൈക്കനാലൊക്കെ പോകാവുന്ന ഒരു യാത്രയായിട്ട് വന്നേണ്. അപ്പോൾ സ്പോട്ടിലായിട്ട് കൂട്ടുകാരെ, ഞാൻ നമ്മുടെ ആ മക്കൾക്കായിട്ട് ഒരു നമ്മുടെ അമ്മുമ്മക്കിളി വായാടി പാട്ട് കൊടുത്തു. നിമ്മി എല്ലാത്തിനും ഇങ്ങനെ എക്സ്പ്രഷൻ കൊടുക്കുന്നു. അനാമിക മോളാണ് കേട്ടോ നിമ്മി. അപ്പോൾ ഇങ്ങനെ ആ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്പോട്ടിൽ കൊടുത്തേണ്, എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, ലാസ്റ്റ് നമ്മുടെ കാളിക്കുട്ടി ആ അവിടെ എത്തി കറക്റ്റ് നിൽക്കണം. നോക്കാം, സ്പോട്ടിലാണ്, ചെറിയ തെറ്റുകുറ്റങ്ങൾ വന്നേക്കാം, കാര്യം ടൈമിങ് ഒട്ടും കിട്ടി ചെയ്യുന്നതല്ല. പാട്ടൊന്ന് കേട്ടുള്ളതല്ലേ ഉള്ളൂ. ഓക്കെ മക്കളെ, ചെയ്യാം. റെഡി വൺ, ആ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. റെഡി വൺ ടു, റൈറ്റിലൂടെ കയറണം, ലെഫ്റ്റിലൂടെ ഇറങ്ങണേ. One two three, okay start.
അമ്മുമ്മക്കിളി വായാടി അല്ലിപ്പൂമ്പുഴ താൻ തോന്നി അമ്മാനം കടവത്തെ അണ്ണാർ കണ്ണനഹങ്കാരി കാണാക്കുയിലെ നിന്നെ പോലെ കന്നി നിലാവോ കിന്നാരി അതിനിഷ്ടം കൂടാൻ ചങ്ങാലി. അമ്മുമ്മക്കിളി വായാടി അല്ലിപ്പൂമ്പുഴ താൻ തോന്നി അമ്മാനം കടവത്തെ അണ്ണാർ കണ്ണനഹങ്കാരി കാണാക്കുയിലെ നിന്നെ പോലെ കന്നി നിലാവോ കിന്നാരി അതിനിഷ്ടം കൂടാൻ ചങ്ങാലി. ചിറ്റോളം കിക്കിളി നെയ്താൽ ചിരിച്ചോടും ചുരുളൻ വള്ളം ചുമ്മാ കൊഞ്ചും തഞ്ചക്കാരി കാക്കാലൻ ഞണ്ടിനെ മെല്ലെ കടക്കണ്ണാൽ ചൂണ്ടിയെടുക്കും കർക്കിടരാവോ ചൂണ്ടക്കാരി.
രാക്കൂട്ടിലെ കുളക്കോഴിയോ കാവോരത്തെ കളിത്തോഴിയായി കിങ്ങിണി കെട്ടിപ്പാഞ്ഞോടും മഞ്ഞണി മുല്ലപ്പൂങ്കാറ്റോ ചേലോലും ചങ്ങാതിയാ. അമ്മും മക്കിളി വായാടി അല്ലിപ്പൂമ്പുഴ താൻ തോന്നി അമ്മാനം കടവത്തെ അണ്ണാർ കണ്ണനഹങ്കാരി കാണാക്കുയിലേ നിന്നെ പോലെ കന്നി നിലാവോ കിന്നാരി, അതിനിഷ്ടം കൂടാൻ ചങ്ങാലി. തുമ്പപ്പൂ കാവടിയാടി തുടിപ്പാട്ടിൻ ചിന്തുകൾ മൂളിപ്പെയ്യും മഴയൊരു തുള്ളിച്ചാടി. മാനത്തോടോടി നടക്കും മഴക്കാറിൽ മിന്നിയൊളിക്കും നീലത്താരമൊരാട്ടക്കാരി. പാഞ്ചോട്ടിലെ മലർത്തുമ്പിയോ മാറ്റേറുമെൻ മണിക്കുട്ടനായി പാടവരമ്പിൽ കൂത്താടി കാവലിരിക്കും പൊന്മാനു ഭൂമി നിൻ മണവാളനാ. അമ്മും മക്കിളി വായാടി അല്ലിപ്പൂമ്പുഴ താൻ തോന്നി അമ്മാനം കടവത്തെ അണ്ണാ കണ്ണനഹങ്കാരി കാണാക്കുയിലേ നിന്നെ പോലെ കന്നി നിലാവോ കിന്നാരി, അതിനിഷ്ടം കൂടാൻ ചങ്ങാലി.
അതെ, അതെ, അതെ. ആ അപ്പോ നേരെ വന്ന് വണ്ടിയിൽ വന്ന് നിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭിരാമി മോളങ്ങ് കമിഴ്ന്ന് വീണ് കേട്ടോ. ആ ഷോ ആ മൈക്ക് വെച്ച് പറയേ. അപ്പൊ മക്കളെ ഇങ്ങനെ ആ അഭിരാമി മോളുടെ കൊടുത്തോ. ആ അപ്പൊ നമ്മുടെ കാളിക്കുട്ടി എന്ന് പറയുന്നത് നമ്മുടെ താർ റോക്സ് ആണല്ലേ?
അതെ അതെ.
ആ ഓക്കെ. അപ്പോഴ് ആ മക്കള് പറഞ്ഞേ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു അനുഭവം?
ചേച്ചി നല്ല ആ, നന്നായിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ പാട്ടിന്റെ ലിറിക്സ് ഇടയ്ക്കിടയ്ക്ക് മറന്നുപോയി.
ആ
പക്ഷെ എന്നാലും ഞാൻ എങ്ങനെയൊക്കെ പാടി ഒപ്പിച്ചു. ഞാൻ പാട്ടിന്റെ വരി പഠിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ അഞ്ചു മിനിറ്റ് സമയത്ത് പിന്നെ എന്തോ
പക്ഷെ എന്നാലും
ചേച്ചി കറക്റ്റ് ഇറങ്ങാൻ നേരത്തെ പറഞ്ഞു, മക്കളെ ഒരു പാട്ട് തരും, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ട് ഇറങ്ങണമെന്ന്.
ചെയ്യും?
ലിറിക്സ് അതും ഞാൻ രക്ഷപ്പെട്ടു. ആദ്യത്തെ പക്ഷെ ആകെ രണ്ടുപേരേ ഉണ്ടായിരുന്നു, അത് സെയിം വരി. ഞാൻ രക്ഷപ്പെട്ടു.
ആ എനിക്ക് ഈ പാട്ടിന്റെ ലാസ്റ്റത്തെ ലിറിക്സ് ഒന്നും അറിഞ്ഞൂടായിരുന്നു. പക്ഷെ അത് എങ്ങനെയൊക്കെ ഞാൻ പാടി ഒപ്പിച്ച് നിങ്ങൾക്കത് മനസ്സിലാവും.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലയായിരുന്നു.
ജനമോള് ബാഗൊക്കെ വെച്ചങ്ങ് കളിച്ചു കേട്ടോ.
ഓ, ബാഗൊക്കെ ഇട്ട് കളിച്ചു.
ആ
അത് കണക്ക് തന്നെയല്ലേ പകുതി എത്തുമ്പോ നല്ല കാറ്റാണ്. അപ്പൊ ഈ കാറ്റിന്റെ ശബ്ദം ഇതിങ്ങനെ ഇതിങ്ങനെ ഇരുന്ന് കുലുങ്ങും. അപ്പം ചേച്ചിയുടെ പാട്ട് കേൾക്കാൻ ഒക്കൂല. അങ്ങനെ ട്യൂൺ ഞാൻ വേറെ ഏതൊക്കെയോ താളം കിട്ടി.
ആ ബ്ലൂടൂത്ത് സ്പീക്കർ ഇല്ലല്ലോ മൊബൈലിൽ.
പിന്നെ എവിടെയൊക്കെയോ അങ്ങനെ ആ താളത്തിന്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നു.
അതിലേറ്റവും അല്ല, എനിക്ക് നമ്മുടെ അനാമിക മോളുടെ മറ്റേ ഇപ്പൊ കൂട്ടുകാരി ഏതാ കണ്ടോ, എന്റെ കാലിലൊരു ചെരുപ്പ് നമ്മുടെ അനാമിക മോള് മേടിച്ചെന്ന്.
തവള ചെരുപ്പ്.
അല്ല, അനാമിക മോള് മേടിച്ചെന്നല്ലേ, ഞാൻ തന്നെ മേടിച്ചത്. അനാമിക മോള് എനിക്ക് പറഞ്ഞു തന്നല്ലേ തവളക്കുട്ടിയുടെ ചെരുപ്പ്.
സെലക്ട് ചെയ്തതാ.
അപ്പൊ അത് ഇട്ടുകൊണ്ട് ഞാൻ വന്നപ്പോഴത്തേക്കും അതെന്റെ കാലിൽ നിന്ന് തെന്നിപ്പോയി. പാവം, ഞാൻ എങ്ങനെയും ഒക്കെ രക്ഷപ്പെട്ട് വന്നപ്പോഴത്തേക്കും മീനാക്ഷി മോൾക്ക് ലിറിക്സ് കിട്ടിയില്ല.
ആ അപ്പൊ എനിക്ക് ഒന്നും കേൾക്കാൻ വയ്യായിരുന്നു.
അപ്പൊ മീനാക്ഷി മോൾ എന്താ
ഞാൻ ഞാൻ ചിരിച്ചിരുന്ന് കളിച്ചു
ഞാൻ വീണ് മിക്കവാറും പല്ല് പോകണ്ടായിരുന്നു.
അതാ കേൾക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ "അയ്യോ, എന്തൊരു പാടും. പിന്നെ ഞാൻ പാടില്ല ചേച്ചി.
കാറ്റിന്റെ കാലിന്റെ അവിടെ ആയിപ്പോയി ചേച്ചിയുടെ ചെരുപ്പ്.
കാറ്റും കൂടി അടിക്കുമ്പോഴത്തേക്ക് ശബ്ദം നല്ല ഇത്.
ആ ഇതിന്റെ അകത്ത് ഇപ്പോഴേ കല്ല് കിടപ്പുണ്ട്.
ഞാൻ രണ്ടാ ഞാൻ കറക്റ്റ് എനിക്ക് വരി അറിയായിരുന്നു ചേച്ചി, പക്ഷെ അതുകൂടെ കേട്ടാ കറക്റ്റ് അറിയാൻ പറ്റും.
കുറച്ചുകൂടെ അതായിരുന്നു.
അതുകൊണ്ട് പാടിയില്ല ഞാൻ ആ പോർഷൻ മാത്രം, ബാക്കിയെല്ലാം പാടിയിട്ടുണ്ട്.
ഞാൻ പാടുന്നില്ല, എനിക്ക് ട്യൂണായിരുന്നു, അപ്പൊ താളം അറിഞ്ഞില്ല, അതിൻ്റെതായിരുന്നു.
ഞാൻ കറക്റ്റ് പാടി പഠിച്ചിരുന്നു.
മൈക്ക് മൈക്ക് വെച്ച് സംസാരിക്കണേ. ആ ഓക്കെ, എന്നാലും ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല. ആ നന്നായിരുന്നു.
ഇതൊരു ചെറിയ അഞ്ചു മിനിറ്റ് സമയത്ത് സ്പോട്ടിൽ.
പ്രത്യേകിച്ച് ഈ അരുളിപ്പൂവിന്റെ ഒരു
അയ്യോ എന്തൊരു
ആ
ഭംഗി
ഭംഗിയാന്നാ.
ആ
നല്ല രസമുണ്ടായിരുന്നു.
ഞങ്ങള് നൈറ്റ് വന്നിറങ്ങിയപ്പോഴേ ഇഷ്ടപ്പെട്ടതാണ്.
മൈക്ക് മൈക്ക്. ആ ഓക്കെ, അപ്പോഴ
അയ്യോ,
നല്ല കാറ്റ്, നല്ല ഒരു ക്ലൈമറ്റ്, നല്ലൊരു ക്ലൈമറ്റ്.
എനിക്കിവിടെ ഏറ്റവും ഇഷ്ടം ഈ പൂവും എന്റെ പച്ചക്കറിയും.
ആ ഷോ
ഇന്ന് ഞങ്ങൾ എല്ലാവരും സുന്ദരിയായിട്ടാണ് വന്നത്, ഭയങ്കര
അയ്യോ,
അല്ലെങ്കിൽ നമ്മള് സുന്ദരിയാണ്.
ഭംഗിയായിരുന്നു. ആണ്.
കാണുന്നവരോട് പറയണം, നമുക്കെപ്പോഴും നമ്മളാണല്ലേ അല്ലേ, സ്വയം അങ്ങ് നമ്മുടെ ആത്മവിശ്വാസമാ.
അതെ.
ഓക്കെ,
പിന്നെ എനിക്ക് കാളിയിൽ ചാഞ്ഞെടുക്കാൻ പേടിയായിരുന്നു.
ആ ആ അത് ശരിയാണ്.
അഞ്ചു ചേട്ടന്റെ ജീവനാണ് ഈ കാളി.
ആ അല്ലല്ല, ആ അഭിരാമി മോള് ചാഞ്ഞപ്പോഴേ അഞ്ചോട്ടം പറഞ്ഞു, ലവളുടെ അടുത്ത് അവിടെ നിക്കാനല്ലേ പറഞ്ഞത്, ഓ ചാഞ്ഞ് കമിഴ്ന്ന് വളയും കമ്മലും ഒക്കെ ഇപ്പൊ കയറി ഒരേത്തേ ഉള്ളൂ.
ഫോറിനെല്ലാം വന്നോണ്ടല്ലോ.
ഇല്ല, ഞാൻ പയ്യെ, അതുകൊണ്ട് ഇതിങ്ങനെ വിരിച്ചിട്ടിട്ടാണ് കിടന്നത്.
ഓക്കെ മക്കളെ, അപ്പൊ നമുക്ക് എന്തായാലും ഒരു സ്പോട്ടിൽ പറഞ്ഞത് മക്കളെ കൊണ്ടൊക്കെ നാണക്കൊരുതി ചെയ്ത്, അത് ഒരു ഐഡിയ ഇല്ലാത്ത ആ ലിറിക്സും കൂടെ അല്ലേ.
അതെ,
ഓക്കെ, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നല്ലൊരു വീഡിയോയിൽ വരാന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞോ.
ഇനി നല്ലൊരു വീഡിയോയിൽ ഉടൻ തന്നെ വരുന്നതായിരിക്കും.
നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ.
ഡയലോഗ് ഞാൻ പഠിപ്പിച്ചു തന്നു.